Welcome back my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിതാ ഏകദേശം പുലർച്ചെ നാലേകാല് സമയത്താട്ടോ അങ്ങനെ നിൽക്കുന്നത്. ഞാനും ഷാജേട്ടനും മക്കളൊക്കെ ഉണ്ട്. ബസ് കാത്ത് വെയിറ്റിങ്ങിലാട്ടോ. അപ്പോൾ വേറെ എങ്ങോട്ടല്ല, നമ്മുടെ കൊട്ടൂരപ്പനെ കാണാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച കേട്ടോ ഗൈസ് പോയത്. അപ്പോൾ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ ഏകദേശം ഈ ഒരു സമയത്താണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞത്. ശിവാനിയും കണ്ണനൊക്കെ നല്ല ത്രില്ലിലാട്ടോ. എവിടെയെങ്കിലും ട്രിപ്പ് പോകാറുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര കാര്യമാണ് അവർക്ക്. അപ്പോൾ ഗൈസ്, ഇത് പെരളശ്ശേരിയാണ്. അപ്പോൾ അവിടുത്തെ ഒന്നും വ്യൂസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ വെച്ചാൽ നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൊട്ടൂരെത്തുമ്പോൾ ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഷാജിയേട്ടൻ്റെ മക്കളൊക്കെ ഇതാ കുളിക്കാനുള്ള റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ വെള്ളത്തിൽ. കണ്ണനും ശിവാനിക്കൊക്കെ ആദ്യം ഇറങ്ങാൻ പേടിയായിരുന്നെങ്കിലും പിന്നെ അങ്ങോട്ട് കയറ്റാൻ പെട്ട പാട് എനിക്കേ അറിയുള്ളൂ. അങ്ങനെ സോപ്പിട്ട് കയറ്റിയതാണ്. അപ്പോൾ ഞങ്ങൾ ക്ലോക്ക് റൂമിൽ പോയപ്പോൾ സാധനം വെക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഒന്നും ആരുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ആരുമില്ല, എന്ന് തിരക്ക് കുറവായിരിക്കുമെന്ന് വിചാരിച്ചു. പിന്നെ കൊട്ടൂരിൻ്റെ അവിടെ എത്തിയപ്പോൾ എൻ്റെ അമ്മോ അപാര തിരക്കിച്ച അപാര തിരക്കായിരുന്നു. രണ്ട് മൂന്ന് മണിക്കൂറോളം ക്യൂവിൽ നിന്നിട്ടാണ് ഞങ്ങൾക്ക് കൊട്ടൂരപ്പനെ കാണാൻ കഴിഞ്ഞത്. നല്ല മഴയും ഉണ്ടായിരുന്നു. മഴയൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള മട്ടിലാണ് ഞങ്ങൾ നിന്നിട്ട് ഭഗവാനെ കണ്ടത്. ചിലരൊക്കെ ഇങ്ങനെ പുറമേ കൂടി ചുറ്റി പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ആ ഒരു ഇതില്ലല്ലോ, നമ്മൾ ഇത്രയും ദൂരം പോയിട്ട് കൊട്ടൂരപ്പനെ കാണാമെന്ന് പറയുമ്പോൾ പുറമേ ചുറ്റി പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ ക്യൂവിൽ തന്നെ നിന്നിട്ട് തന്നെയാണ് കണ്ടത്. അപ്പോൾ ഞങ്ങൾ പോയ ആ സമയത്ത് ശീവേലിയായിരുന്നു കേട്ടോ. അത് രണ്ട് ആനകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അതെന്താ ഐതിഹ്യം എന്നൊന്നും എനിക്കറിയില്ല ഗേസ്. കുറേ ആ ശീവേലി കഴിഞ്ഞിട്ടാണ് പിന്നെ ആളുകൾ നടയിലേക്ക് തുറന്ന് വിട്ടത്.
ഇതെവിടെയാ ഇടുക? ഏ?
എന്താ?
അപ്പോൾ ഗെയ്സ്, നമ്മളിതാ തൊഴുത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസോ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പോയത് ഇക്കരെ കൊട്ടൂരിലാട്ടോ. ഇക്കരെ കൊട്ടൂരിൽ പോയി തൊഴുതു, കുറച്ച് നേരം അവിടേക്ക് ഇരുന്നു. പിന്നെ ഞങ്ങൾ അവിടേക്ക് അതൊന്ന് ചുറ്റി നടന്ന് കാണുമ്പോഴേക്കും ബസ്സിൽ ബസ്സിൻ്റെ ആൾക്കാർ വന്ന് ബസ്സിൽ വേഗം കയറാൻ പറഞ്ഞു. അത്രയും നേരം വൈകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് മൃദംഗശൈലേശ്വരി രാജരാജേശ്വരി ക്ഷേത്രത്തിലാട്ടോ. പിന്നെ ഞങ്ങൾ പോയത് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലും രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ്. രാജരാജേശ്വരി ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ പറ്റുന്നത് ഏഴര മണി മുതലാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ആ ഒരു സമയം നോക്കിയിട്ടാട്ടോ അവിടുന്ന് ഇറങ്ങി. ഞങ്ങൾ നല്ലോണം നേരം വൈകിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, കൊട്ടൂർ പോയി ആ ഒരു വരിയിൽ നിൽക്കുമ്പം തന്നെ നല്ല നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ പറ്റുന്നത് ഏഴര മണി മുതലാണ്. അപ്പോൾ എൻ്റെ കൊട്ടൂർ പോക്ക് ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.